മെത്താഫിറ്റമിൻ ലഹരി മരുന്നുമായി കൊട്ടാരക്കരയിൽ രണ്ട് യുവാക്കൾ excise സംഘത്തിന്റെ പിടിയിലായി. എഴുകോൺ കാക്കക്കൊട്ടൂർ സ്വദേശി 29 വയസ്സുള്ള രാഹുൽ രാജ്, തൃക്കണ്ണമംഗൽ മയിലാടുംപാറ സ്വദേശി 23 വയസ്സുള്ള ജെറിൻ ജോസഫ് എന്നിവരാണ് excise സംഘത്തിന്റെ പിടിയിലാകുന്നത്. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുമാണ് ഇവർ പിടിയിലാകുന്നത്. ഇവരിൽ നിന്നായി 8.186 ഗ്രാം മെത്താഫിറ്റമിനും 5 ഗ്രാം കഞ്ചാവും ഒരു ബൈക്കും പിടിച്ചെടുത്തു. രാഹുൽ രാജിനെ തൃക്കണ്ണമംഗൽ തട്ടത്തു പള്ളിക്ക് സമീപം വച്ച് ബൈക്കിൽ വരുമ്പോൾ പിടികൂടി 4.6 ഗ്രാം മെത്താഫിറ്റമിനും 5 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ജെറിൻ ജോസഫിനെ മയിലാടുംപാറയിൽ വീടിന് സമീപം വെച്ച് പിടികൂടി ഇയാളിൽ നിന്നും 4.18 ഗ്രാം മെത്താഫിറ്റമിൻ പിടിച്ചെടുത്തു. കൊട്ടാരക്കര excise റേഞ്ച് ഇൻസ്പെക്ടർ ബാബു പ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഇരുവരെയും പിടികൂടിയത്.
കൊട്ടാരക്കര excise റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ വാഹന പരിശോധനയിലും രാത്രികാല പരിശോധനയിലും ഇന്നലെ രാത്രിയിൽ മാത്രമായി രണ്ട് നർക്കോട്ടിക് കേസുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. തൃക്കണ്ണമംഗൽ മയിലാടുംപാറ ദേശത്ത് റജിൻ ഭവനിൽ ജോസഫ് മകൻ റജിൻ ജോസഫ് എന്നയാളുടെ കയ്യിൽ നിന്നും 4.182 ഗ്രാം മെത്താംഫിറ്റമിൻ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് രാത്രിയിൽ നടത്തിയ അടുത്ത ഒരു പരിശോധനയിൽ എഴുകോൺ വില്ലേജിൽ കാക്കക്കോട്ടൂർ ദേശത്ത് രാജേന്ദ്രൻ മകൻ രാഹുൽ രാജ്, ഇയാളെ കെ.പി. രാഹുൽ എന്നാണ് അറിയപ്പെടുന്നത്. അയാളെ നമ്മൾ തൃക്കണ്ണമംഗൽ തട്ടമ്പള്ളി എന്ന് പറയുന്ന ഭാഗത്ത് വെച്ച് രാത്രിയിൽ 5 ഗ്രാം കഞ്ചാവും 4.006 ഗ്രാം മെത്താംഫിറ്റമിനുമായി പിടിച്ചിട്ടുണ്ട്. കൂടാതെ അയാളുടെ KL 24 L 7241 എന്ന നമ്പറിലുള്ള ഒരു പൾസർ 220 ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ എഴുകോൺ excise റേഞ്ച് ഓഫീസിലെ MDMA കേസിലെ പ്രതിയാണ്, മുൻ പ്രതിയാണ്, criminal പശ്ചാത്തലമുള്ള ആളാണ്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Face to Face Media, Kollam.